ഹായ് എവരി വൺ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഥ ഞാൻ നിർത്തിവെച്ചിട്ട് വീണ്ടും തുടരുകയാണ്. അതിക്ക് മുമ്പ് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ thasni മോൾ ഇട്ട വീഡിയോയിലെ മെസ്സേജുകൾ ചിലപ്പോൾ സമയം കിട്ടുമ്പോൾ വായിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൂർക്കാരെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഹർട്ടായിട്ടുണ്ട്. I am really sorry ചോദിക്കുന്നു. ആദ്യം തന്നെ ഞാൻ ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പറഞ്ഞതല്ല. ഞാൻ കണ്ണൂർ നിന്ന സമയത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതും ഞാൻ കണ്ണൂർ ഒരു വീട്ടിൽ മാത്രമല്ല നിന്നിരിക്കുന്നത്, ഒരുപാട് വീടുകളിൽ മാറി മാറി നിന്നിട്ടുണ്ട്. Because അന്നത്തെ സാഹചര്യം കൊണ്ടൊക്കെ ഒരുപാട് വീടുകളിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ വീട്ടുകളിൽ നിന്നും എനിക്ക് സെയിം സാഹചര്യമായിരുന്നുള്ളത്. അത് മാത്രമല്ല, എൻ്റെ മോളെ കണ്ണൂരാണ് കെട്ടിച്ചത്, എല്ലാവർക്കും അറിയാം. അവളുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ണൂരുകാരങ്ങനെയാന്ന് പറഞ്ഞല്ലാതെ ഒരാളെയും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ പറഞ്ഞതല്ല. I am really sorry. നമുക്കറിയാം എല്ലാ നാടുകളിലും ഉണ്ടാവും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഏതെല്ലാം വീടുകളിലും ഞാൻ നിന്നിട്ടുണ്ട് കണ്ണൂർ വീട്ടിൽ, അവിടെ നിന്നൊക്കെ എനിക്ക് ഈ സാഹചര്യം ഇതിനേക്കാൾ എന്താ പറയാ, പറഞ്ഞാ പറ്റില്ല, ഇപ്പൊ പറഞ്ഞാൽ ഞാൻ കരയും. അതുകൊണ്ട് അതിനേക്കാളും വലിയ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. മോളെയും കൊണ്ടല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആരെയും വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഞാൻ എല്ലാവരോടും സ്നേഹം, വേദനിപ്പിച്ചവരോടും സ്നേഹിച്ചവരോടും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, ഇന്നും അന്നും എന്നും. പിന്നെ ഇനി നമ്മുടെ കഥയിൽ നിന്ന് വീണ്ടും തുടരാം. ഞാൻ അങ്ങനെ തിരിച്ചു വന്നു. ഇനി മോളുടെ വീട്ടിൽ പോവല്ല, ഇങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ മോളെയും കൊണ്ട് പോയി നിൽക്കാൻ പറ്റില്ല എന്ന് കരുതി തിരിച്ചു വന്നു. അങ്ങനെ ഗോപിച്ചേട്ടൻ്റെ കൂടെ, അടുത്തുള്ള ഗോപിച്ചേട്ടൻ ഇപ്പം ഇല്ല, പുള്ളി നമ്മളെയൊക്കെ വിട്ടു പോയി എല്ലാവരെയും. അപ്പം ഗോപിച്ചേട്ടൻ്റെ കൂടെ കെട്ടിടപ്പണിക്കൊക്കെ പോയി, റോഡ് പണിക്ക്, അങ്ങനെ ഒരുപാട് പണികളിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് റോഡ് പണിക്ക് പോയ സമയത്ത് ഈ കരിങ്കല്ല് 3, 4, 5 ആൾക്കാർ പിടിച്ചാണ് തലയിൽ വെച്ച് തരിക കരിങ്കല്ല്. ആ സമയത്ത് മോളെ ഉമ്മിച്ചിയുടെ ആങ്ങളുടെ മോള് ഫെമി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടായിരുന്നു. അത് കൊച്ചല്ല, ഇപ്പൊ ഉമ്മയായി. അപ്പൊ പുള്ളിക്കാരത്തി നോക്കിത്തരും. അങ്ങനെ ഭയങ്കര കരച്ചിലാണ്. ഞാൻ വരുന്നവരെ കരയും, ചില സമയത്ത് കരഞ്ഞുറങ്ങി പോവുകയൊക്കെ ചെയ്യും. അന്നും കൊച്ചു തന്നെയാണല്ലോ അവള്. അങ്ങനെ കല്ലും കൊണ്ട് അന്നേരം മഴക്കാലമായിരുന്നു, തെന്നി വീണ് ഹോസ്പിറ്റലിൽ, കാട്ടിമൂല എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോയി. അന്ന് എക്സ്റേ ഒന്നുമില്ലല്ലോ. ഇപ്പം എൻ്റെ പുറം ഭയങ്കര വേദനയാണ്, എനിക്ക് ഹെവി ആയിട്ടുള്ളതൊന്നും ഇപ്പോഴും എടുക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തെ സാഹചര്യമാണ്. അന്നത്തെ ആ വീഴ്ചയിൽ പറ്റിയതാ. കല്ല് തലയിലുണ്ടായി, ഞാൻ വീണു. പക്ഷെ ഞാൻ കല്ല് ദേഹത്തേക്ക് ഇട്ടില്ല, കല്ല് തലയിൽ തന്നെ ഇരുന്നു. മുട്ടുകുത്തിയ വീണ്, വലിയ വീഴ്ചയൊന്നും വീണില്ല. പക്ഷെ ഹെവി തലയിലുള്ളത് കൊണ്ട് തന്നെ എൻ്റെ പുറത്തിന് ഒരു ഇതുണ്ട്.
പിന്നെ അതല്ല കേട്ടോ പറഞ്ഞു വന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഒരു ദിവസം അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്റെ ഉമ്മിച്ചി എന്താ മോളെ നോക്കി തരാൻ, എന്റെ ഉമ്മിച്ചി എവിടെയായിരുന്നു? ഉമ്മിച്ചി അന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് എന്ത് പറഞ്ഞാലും അന്ന് ഒരു വീട്ടിൽ നിന്നാൽ കിട്ടണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം നിന്ന് 1000 രൂപ അല്ലെങ്കിൽ 800 രൂപയൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മിച്ചിക്ക് മോളെ നോക്കി വീട്ടിൽ നിന്നാൽ പോരെന്ന്. അപ്പൊ നമ്മൾ ഒരു ദിവസം കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടണത് 45 രൂപ 50 രൂപയാണ് അന്നത്തെ കാലത്ത് കിട്ടണത്. അത് അന്നത്തെ അരി സാധനം മേടിക്കാനുള്ള പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിറ്റേ ദിവസം ജീവിക്കണല്ലോ. അതുകൊണ്ട് ഉമ്മ കണ്ണൂർക്കാരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. ഞാനും മോളും. പിന്നെ ഞാൻ പകലൊക്കെ പണിക്കൊക്കെ പോകും. പിന്നെ ഗോവിച്ചേട്ടന്റെ വീട്ടിൽ പോയി കിടക്കും, ചിലപ്പോൾ കുമാരി ചേച്ചിയുടെ വീട്ടിൽ പോയി കിടക്കും. പിന്നെ usha ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അത് ചേച്ചി ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു അമ്മയുണ്ട്. അവരൊക്കെ നല്ല ആൾക്കാരാട്ടോ. അവർക്കും വേണ്ടി ഞാൻ, usha ചേച്ചിയുടെ അമ്മയ്ക്കും വേണ്ടി ഞാൻ എന്നും ദുആ ചെയ്യും അള്ളാനോട്. അത്രയ്ക്കും നല്ല അമ്മയായിരുന്നു. അങ്ങനെ എല്ലാവരും usha ചേച്ചിയുടെ വീട്ടിൽ, ഗോപിച്ചേട്ടന്റെ വീട്ടിൽ, അന്നക്കുട്ടി ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി കിടക്കും. അങ്ങനെ അപ്പൊ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും, ഇതെന്താ ഇവള് എല്ലാവരും ഉണ്ടായിട്ടും ഇങ്ങനെ അന്നക്കുട്ടി ചേച്ചിയുടെ വീട്ടിൽ, ഇങ്ങനെ ചേച്ചിമാരുടെ വീട്ടിലൊക്കെ പോയി കിടന്ന് ചോദിക്കും. അപ്പൊ ഒരുപാട് അവഗണകളിൽ കടന്നുപോയി. പക്ഷെ എന്റെ കളറ്, എന്റെ മോളുടെ കളറ്, അതുകൊണ്ട് ഒരുപാട് എന്താ പറയാ നമ്മുടെ കളറ്, പിന്നെ നമ്മൾ വേരി പാവപ്പെട്ടവരിലെ ഒരു ഏറ്റവും താഴ്ന്ന് ജീവിക്കുന്ന 10 പൈസ കയ്യിലില്ലാത്തവര്, അപ്പൊ അത്രയല്ലേ സ്നേഹവും ഇതൊക്കെ കടപ്പാടൊക്കെ ഉണ്ടാവുള്ളൂ ആർക്കായാലും. അതുകൊണ്ട് കുറെ കുറെ സഹിച്ചിട്ടുണ്ട് കേട്ടോ ഈ കളറിന്റെ പേരിലായാലും. അതുപോലെ തന്നെ thasni നല്ല കറുപ്പായിരുന്നു ചെറുതില്, അവളുടെ കളറിന്റെ പേരിലായാലും ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട് ആൾക്കാർ. അതിലേക്ക് ഇപ്പം ഞാൻ എന്തായാലും പോകുന്നില്ല. അതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് വിഷമാവും ഇത് കേൾക്കുമ്പോൾ. എല്ലാവരും കേൾക്കുന്ന സ്റ്റോറിയാണ്. അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ ഉമ്മിച്ചി അങ്ങനെ വർഷങ്ങളങ്ങനെ പോയി. അപ്പൊ വീണ്ടും കണ്ണൂരിൽ നിൽക്കും, പണിയുള്ള സമയത്ത്, വയനാട്ടിൽ പണിയുള്ള സമയത്ത് വീണ്ടും തിരിച്ചു വരും, എന്തെങ്കിലും കൂലിപ്പണിക്ക് പോകും. പണിയില്ലാതെ അമ്മ വീണ്ടും കണ്ണൂർക്കാരെ വീട്ടിലേക്ക് തിരിച്ചു പോരും, ഏതെങ്കിലും വീട്ടിലേക്ക് പണിക്ക് കയറും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ തെസ്നിമോളെ സ്കൂളിൽ ചേർക്കാൻ സമയമായി. അപ്പൊ ഉമ്മയും ഞാനും രണ്ടാളും പണിക്ക് പോക്ക് നടക്കില്ല. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, ഉമ്മ വീട്ടിൽ നിൽക്കി, ഞാൻ പണിക്ക് പോകാം, തെസ്നീനെ നോക്കണല്ലോ. thasni അപ്പോഴത്തേക്ക് ഇച്ചിരി വലുതായി സ്കൂളിൽ ചേർക്കാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഉമ്മിച്ചി പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ വീട്ടിലിരിക്കാം, മോളെന്തെങ്കിലും പണിക്ക് വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് തെസ്നീനെ ഉമ്മിച്ചിയുടെ അടുത്താക്കിയിട്ട് ഞാൻ പണിക്ക് പോകാൻ തുടങ്ങി.
അങ്ങനെ മാസത്തിൽ വരും, മാസത്തിൽ അവർ ശമ്പളം തരും. ചില വീട്ടിൽ നിന്ന് ശമ്പളം തരും, ചില വീട്ടിൽ നിന്ന് പറഞ്ഞ ശമ്പളം കിട്ടില്ല. അത് ഉള്ളതും കൊണ്ട് വന്ന് ഉമ്മച്ചിയുടെ അടുത്ത് 2-3 ദിവസം നിന്നിട്ട് വീണ്ടും ഞാൻ തിരിച്ചു പോകും. അങ്ങനെ തസ്നിമോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി സമയമായി. ആ സമയത്ത് തസ്നീനെ വാളാട് ജയ്ഹിന്ദ് സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളിൽ ചേർത്തു. അവളവിടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ അന്നത്തെ കാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ ഗൾഫിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹങ്ങളാണ്. അപ്പൊ ഇങ്ങനെ അന്വേഷിച്ചപ്പോ ഗൾഫിന് പോകാനൊരു ഇതുണ്ട്, കുറെ ആൾക്കാർ ലേഡീസ് പോകുന്നുണ്ട്, അപ്പൊ salma യ്ക്ക് പോകാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിസയുടെ കാര്യങ്ങളൊക്കെ നോക്കി. അവർ പറഞ്ഞ് 25,000, അന്നത്തെ കാലത്ത് 25,000 രൂപ പോയിട്ട് 25 രൂപ ഇല്ല കയ്യിലെടുക്കാൻ, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. പിന്നെ എല്ലാവരോടും ചോദിച്ചപ്പോ ആൾക്കാർ 2000 5000 ഒക്കെ വെച്ച് തരും. ഉമ്മിച്ചിയുടെ ആൾക്കാരൊക്കെ, വാപ്പിച്ചിയുടെ ആൾക്കാരുണ്ടെന്നേ ഉള്ളൂ. അവരെ കൊണ്ട് ഒന്നും ഒരു ഉപകാരം ഒരു സഹായം ദ്രോഹത്തിനുമില്ല, നന്മയ്ക്കുമില്ല തിന്മയ്ക്കുമില്ല അവരൊന്നും. നമ്മൾ പോവും, പോയാൽ ഒരു ദിവസമൊക്കെ നിൽക്കും വരും എന്നല്ലാണ്ട് ഞങ്ങൾ ഇച്ചിരി വലുതായ പിന്നെ പോക്കൊക്കെ കുറഞ്ഞു. ചെറുതിലെ ഞങ്ങൾ വെല്ലുമിച്ചുള്ളപ്പോ വല്യാപ്പയുള്ളപ്പോ എപ്പോഴും പോവുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അവർ മരിച്ച് പിന്നെ ഞങ്ങൾ പോക്കൊക്കെ അത്ര ചുരുങ്ങി. അപ്പൊ ഉമ്മിച്ചിയുടെ ആൾക്കാരൊക്കെ 10 2000 1000 ഒക്കെ വെച്ച് ഞങ്ങൾ 25,000 രൂപ ഒപ്പിച്ച് ഈ ഏജന്റിന് കൊടുത്തു. ഈ ഏജന്റിന് കൊടുത്ത് വിസ ഒരു 5-6 മാസം കൊണ്ട് വിസ ശരിയായി. gadhama വിസയ്ക്കായിരുന്നു കേട്ടോ. thasni പറഞ്ഞതിൽ ഇച്ചിരി തിരുപ്പുണ്ട് അതിനകത്ത്. തസ്നിയുടെ തെറ്റും കൊണ്ടല്ല അത്, അവള് കേട്ട എവിടുന്നോ കേട്ടിട്ടുണ്ടാവും, അങ്ങനെയാണ് അവൾ ഇച്ചിരി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ thasni പറഞ്ഞ കഥ അങ്ങനെയാണല്ലോ, ഉമ്മിച്ചി പറയുന്ന കഥ ഇങ്ങനെയാണല്ലോ എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, അതിൽ ഇച്ചിരി തിരുത്തുണ്ട്. അപ്പൊ ഞാനിങ്ങനെ gadhama വിസയ്ക്ക് എല്ലാം ശരിയായി. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടമൊക്കെ മേടിച്ച് പൈസയൊക്കെ കൊടുത്ത് പോയി മദ്രാസിൽ നിന്നാ പോകുന്നത്. ഞങ്ങൾ ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ, ഒരുപാട് സ്ത്രീകളിലൂടെ പോയത്. അപ്പൊ മദ്രാസിൽ നിന്നാ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ ഉമ്മിച്ചിക്ക്. അപ്പൊ ഉമ്മിച്ചിയും കൂടെ വന്നു. അപ്പൊ ഞങ്ങൾ വന്ന് മദ്രാസ് പോയപ്പോ എയർപോർട്ടിൽ പോയപ്പോ അവർ പറഞ്ഞു എനിക്ക് പോകാൻ പറ്റില്ല, because ഒരുവിധ സ്ത്രീകളൊക്കെ കയറിപ്പോയി. എന്നെയും വേറൊരു ലേഡീനെയും, ഒരു മിനി എന്ന് പറഞ്ഞ എറണാകുളത്തെ ഒരു ലേഡിയുണ്ട്, അപ്പൊ പുള്ളിക്കാരത്തിനെയും ഞങ്ങൾക്ക് രണ്ടാൾക്കും പോകാൻ പറ്റിയില്ല. Because ഞാനും പുള്ളിക്കാരത്തിനും ഭയങ്കര യാങ് ആയിരുന്നു അന്ന്. അങ്ങനെ തിരിച്ചു വന്ന് വയനാട്ടിൽ നിന്ന് എല്ലാവരോടും ഗൾഫിൽ പോവാന്നൊക്കെ പറഞ്ഞല്ലേ പോയത്. പിന്നെ ആകപ്പാടെ ചമ്മലായി. Because അല്ലെങ്കിൽ തന്നെ നമ്മൾ പരിഹസിക്കില്ല, പട്ടിണിയും ദുരിതവും എന്തായാലും പാവപ്പെട്ടവരെ ആ കണ്ണുണ്ടേ ആൾക്കാർ കാണുള്ളൂ. ഇന്നും ആ സാഹചര്യം തന്നെയാണ് നമ്മുടെ നാട്ടില്. പാവപ്പെട്ടവര്, ഇച്ചിരി കറുത്തവര്, അവരൊക്കെ ആ സാഹചര്യം കൊണ്ടേ കാണുള്ളൂ. അങ്ങനെ വയനാട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നസീയുടെ അടുത്തേക്ക് നീ പൊക്കോ, വിസ അവർ വേഗം വീണ്ടും ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പൈസ കൂടെ കൂട്ടി കൊടുത്താൽ മതി, ആ പൈസയിൽ തന്നെ വിസ ശരിയാക്കി തരാം. Because നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ പോകാൻ പറ്റാത്തത്, അവരാദ്യം അന്വേഷിക്കണമായിരുന്നല്ലോ ഏജന്റുമാര്. അങ്ങനെ നസീയുടെ അടുത്തേക്ക് പോയി. ഞാനും മോളും കൂടെ നസീയുടെ അടുത്തേക്ക് പോയി. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, എന്തായാലും നിനക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ, നിന്റെ വയസ്സിന്റെ പ്രശ്നം കൊണ്ട് ഇനി പെട്ടെന്ന് നിനക്ക് പോകാൻ പറ്റും തോന്നില്ല. അങ്ങനെ ആ ഏജൻസിയുടെ അടുത്ത് ഉമ്മ സംസാരിച്ചു. ഉമ്മയും കരിക്കൊക്കെ കൂടെ സംസാരിച്ചപ്പോ ആ പൈസ എന്തായാലും തിരിച്ചു കിട്ടില്ലല്ലോ. അപ്പൊ എന്നാ പറഞ്ഞ ഉമ്മാക്കൊരു വിസ ഉണ്ട്, ഉമ്മാക്ക് ഗൾഫിന് പോകാതെ Kuwait ഇന് തന്നെ, Kuwait ഇന് പോകാം, ഉമ്മാക്കൊരു വിസ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഉമ്മായുടെ വിസ ശരിയായി. അങ്ങനെ പോകാൻ പറ്റാതെ തിരിച്ചു വന്നെന്ന് പറഞ്ഞല്ലോ. തിരിച്ചു വന്ന് ഞാനും തസ്നിയും വണ്ണപ്പുറത്ത് നിന്നു. വണ്ണപ്പുറത്ത് നിന്നപ്പോ നെസ്സി പറഞ്ഞു, നെസ്സിയും കരിക്കയും പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ് ചമ്മി, എന്നെ കരിക്ക ചമ്മി എന്നാട്ടെ, ഇപ്പോഴും എന്നെ ചമ്മി എന്നാ വിളിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യ് ചമ്മി, നമ്മൾക്ക് തസ്നി മോളെ ഇങ്ങോട്ട് സ്കൂളിലേക്ക് ചേർക്കാൻ, ഞാൻ സുമിയും സൂഫിയും അമ്മിയും ഒരു കൊച്ചും കൂടെ അവള് എന്റെ മോളെ പോലെ തന്നെ ഞാൻ നോക്കും, നെസ്സിയും പറഞ്ഞു കേട്ടോ. അങ്ങനെ വയനാട്ടിൽ പോയി ഞാൻ TC ഒക്കെ മേടിച്ചിട്ട് വണ്ണപ്പുറത്തേക്ക് ചേർത്തു. അപ്പോഴത്തെ ഞാൻ അന്നേരം പണിക്ക് പോയിക്കും, വീടുകളിൽ പണിക്ക് പോകുന്നുണ്ട്. തസ്നീനെ നെസ്സിയുടെ അടുത്താക്കിയിട്ട് വീടുകളിൽ പണിക്ക് പോകും. എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ ഞാൻ വന്നിട്ട് ഇവിടത്തേക്കുള്ള തസ്നീനെ അവിടെ നിർത്തിയേക്കല്ലേ. അപ്പൊ അവിടുത്തെ ആ പൈസ കിട്ടുന്ന പൈസ ഞാൻ അവിടെ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ പൈസയായിട്ട് അവർ മേടിക്കൂലല്ലോ, ഇത്രയും ഒക്കെയല്ലേ എന്ത് പറഞ്ഞാലോ. അപ്പൊ അവിടത്തേക്കുള്ള ആ കിട്ടുന്ന പൈസയും കൊണ്ടുള്ള അരി സാധനമൊക്കെ മേടിച്ചിട്ട് ഞാൻ തിരിച്ചു പോകും. അങ്ങനെ അവിടെ നിന്നു. അപ്പോഴത്തേക്ക് ഉമ്മ ഗൾഫിലാന്ന് പറഞ്ഞല്ലോ ഞാൻ. ഉമ്മാക്ക് വിസ വന്ന് ഉമ്മ പെട്ടെന്ന് തന്നെ Kuwait ഇലേക്ക് കയറിപ്പോയി. ആ സമയത്ത് ഞാൻ മലപ്പുറത്തൊരു വീടായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ, ഒരു നല്ല ഇത്ത ഉള്ളൊരു വീട്. ഒരു ഇത്തയും ഒരു മോനും ഒരു ഇക്കയും മാത്രമുള്ളൂ. ആ ഇത്ത കിടപ്പാണ്. ആ ഇത്താക്ക് തീരെ വയ്യാത്ത, എന്തോ നടക്കാനൊന്നും പറ്റാത്ത ഒരു ഇത്തയായിരുന്നു. നല്ല ഇത്തയായിരുന്നു കേട്ടോ. അപ്പൊ എന്നോട് പറയും, മോള് പോയിട്ട് സ്കൂളില് വണ്ണപ്പുറം മലപ്പുറമായിട്ട് അധികം ദൂരമൊന്നുമില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, മോള് പോയിട്ട് നിന്റെ മോളെ കൂട്ടിയിട്ട് വാ എന്ന് പറയും. അപ്പൊ ഞാൻ വണ്ണപ്പുറത്ത് പോയിട്ട് അവിടെ 3-4 മാസം ഞാൻ നിന്നിട്ട് ആ ഒരു വീട്ടിൽ തന്നെ മാറാണ്ട്. അപ്പൊ മോള് പോയിട്ട് മോളെയും കൂട്ടിയിട്ട് വാ, ഇവിടെ നിൽക്കാലോ, ഒക്കെ 2 ദിവസമായാലും 2 ദിവസം ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാലോ എന്ന് പറഞ്ഞിട്ട് ആ ഇത്ത എന്നെ പറഞ്ഞു വിടും വണ്ടിക്കാശ് തന്നിട്ട്. എന്നിട്ട് ഞാൻ തസ്നീനെ കൂട്ടാൻ വേണ്ടി വണ്ണപ്പുറത്ത് പോകും. രാവിലെ പോയാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേ തിരിച്ചു വരും ഞാൻ. കാരണം ഇത്താക്ക് സുഖമില്ലാത്തല്ലേ, ഇത്താക്ക് നടക്കാനൊന്നും പറ്റില്ല, ഇത്താക്ക് എല്ലാത്തിനും ഫുൾ അസിസ്റ്റന്റ് വേണമല്ലോ. അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ സൂഫി ഒരു മോളുണ്ട്, സുന്ദരിയായ ഒരു മോൾ, ഞങ്ങളെ കുടുംബത്തേക്ക് സുന്ദരി, ഞങ്ങൾ സുന്ദരി എന്ന് വിളിക്കുക, അത്രയും സുന്ദരിയാ. അപ്പൊ അവളെയും തസ്നീനെയും കൂടെ കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ അവിടെ 2 ദിവസം ശനിയും ഞായറും അവിടെ നിന്ന് കൊണ്ടുവന്നാക്കും. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് അയിത്ത പറയും, മോള് രാവിലെ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അവിടെ നിൽക്കും. വെള്ളിയാഴ്ച കൂട്ടിക്കൊണ്ട് വന്നാൽ ശനി ഞായറും അവിടെ നിൽക്കും. ഞായറാഴ്ച രാത്രി വൈകുന്നേരം പോയാൽ മതി, അവിടെ അത്ര ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അങ്ങനെ അവിടെ നിന്നു. അവിടെ നിന്ന സമയത്ത് തന്നെ ഈ കരിക ഒക്കെ ഈ ഏജന്റായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു വിസ ശരിയായിക്കൊണ്ടിരിക്കുന്നു salma യുടെ, കുറച്ച് പൈസയും കൂടെ വേണമെന്ന് പറഞ്ഞു. അന്നാണെങ്കിൽ 10 പൈസയിൽ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ പൈസയൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ തിരിച്ചു കൊടുത്തു. എവിടുന്നൊക്കെയാന്ന് അറിയില്ല, അന്ന് പൈസ തിരിച്ചു കൊടുത്തു, അൽഹംദുലില്ലാ. അങ്ങനെ മോളെ എന്താ ചെയ്യാ, പിന്നെ വണ്ണപ്പുറത്ത് 3 മക്കളാണ് എൻ്റെ ഇത്താക്ക്. അപ്പൊ അവർ അവിടെ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ട്, അത് അന്നത്തെ സാഹചര്യങ്ങൾ കുറെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. Because അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർക്ക് അത് വിഷമാവും. എൻ്റെ ഇത്താക്കൊക്കെ ഭയങ്കര വിഷമായിരുന്നു കേട്ടോ കൊച്ചുങ്ങളെ എത്തിങ്ങാനെ ചേർക്കാന്ന് പറഞ്ഞാല്. പിന്നെ രക്ഷയില്ലാത്തത് കൊണ്ട് തസ്നിമോളെ എത്തിങ്ങാനം മുക്കം orphanage എത്തിങ്ങാനയിൽ അന്വേഷിച്ചപ്പോ അവിടെ പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ സെപ്പറേറ്റ് സ്ഥലമാണ്. അങ്ങനെ തസ്നിമോളെ അവിടെ എത്തിങ്ങാനയിൽ ചേർത്തു. എത്തിങ്ങാനയിൽ ചേർത്ത് ആ സാഹചര്യമൊക്കെ ഓർക്കാൻ വയ്യ കേട്ടോ. എത്തിങ്ങാനയിൽ ചേർത്തു. പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ വിസ ശരിയായി, ഞാൻ ഗൾഫിലേക്ക് പോയി. അൽഹംദുലില്ലാ പോയി. ഞങ്ങൾ ഏജൻസിയിൽ നിന്ന് തന്നെ പോയ മദ്രാസിൽ നിന്ന് തന്നെയാണ് വീണ്ടും പോയത്. കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും പോയി എയർപോർട്ടിൽ ഇറങ്ങി. ഞങ്ങൾ എയർപോർട്ടിലിരുന്നു. അന്ന് രാത്രി വൈകുന്നേരം ഒരു രാത്രി 8, 8:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ എയർപോർട്ട്, ഇന്നത്തെ പോലെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കുറെ സ്ത്രീകളുടെ എയർപോർട്ടിലെത്തി. ഞങ്ങൾ എയർപോർട്ടിൽ അന്ന് രാത്രി ഫുൾ എയർപോർട്ടിലിരുന്നു. ഈ ഏജന്റ് ആളെ വിട്ടാലല്ലേ ഞങ്ങളെ കൂട്ടാൻ വരുള്ളൂ. കാരണം അന്നൊക്കെ അവർക്കൊക്കെ അത് ബിസിനസ് ആയിരുന്നു. ഇന്ന് അങ്ങനത്തെ ബിസിനസ് ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് കേരളത്തിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കും. എന്നിട്ട് അവർ ഒരേ Kuwait വീട്ടിലേക്ക് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളീസാണ് ചെയ്യണമെന്ന് ഓർക്കണം കേട്ടോ. മലയാളീസ് നമ്മളെ ഇന്ത്യക്കാർ തന്നെയാണ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ നേരം വെളുക്കണവരെ കുറേ സ്ത്രീകൾ കൂടെ അവിടെ ഇരുന്നിങ്ങനെ എയർപോർട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ അറബികൾ വന്നിട്ട് പാസ്പോർട്ട് നോക്കിയിട്ട് പേര് വിളിക്കും. പേര് വിളിക്കണ ടൈമിൽ തന്നെ നമ്മൾ ഞാനാന്ന് പറഞ്ഞില്ലെങ്കിൽ അവരടിക്കും. ഒരു പ്രായമായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കേട്ടോ. പാവം, എൻ്റെ ഉമ്മച്ചിട്ടൊക്കെ പ്രായമുണ്ട്. എനിക്ക് എന്നെ ചെയ്യണല്ല എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. എനിക്ക് മറ്റുള്ളവരെ ആരും ദ്രോഹിക്കാൻ പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. മറ്റുള്ളവരുടെ സങ്കടം കാണാൻ പാടില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കണ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്നെ ദ്രോഹിച്ചു കഴിഞ്ഞാലും ആ സമയത്ത് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കണാണെങ്കിൽ എനിക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. അപ്പൊ ലേഡിക്കിട്ട് ഒറ്റ ചവിട്ടാട്ടോ. അറബിയൊക്കെ ഇത് മനുഷ്യനാന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പൊ 2-3 സ്ത്രീക്ക് അടി കിട്ടിയിട്ടൊന്ന്. അങ്ങനെ പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മുടെ ഏജന്റിൽ നിന്ന് ഒരു വലിയ വാനില്ലേ, അത് വിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഏജൻസിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ഒരു നിരയായിട്ട് ഇങ്ങനെ ബെഞ്ചിട്ടിട്ടുണ്ട്. ബെഞ്ചല്ല, ഒരു ഗൾഫ് സ്റ്റൈലൊരു ചെയറാണ്, അതിട്ടിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ നിരയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസം കുറച്ച് അറബിച്ചുകളൊക്കെ വന്നിട്ട് ഏത് വീട്ടിലേക്ക്, അവർക്ക് gadhama ഇല്ലാതാവൂലല്ലോ അവരുടെ നാട്ടില്. അപ്പൊ അവര് വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകും. ഞങ്ങൾക്ക് തരണ ഈ ഏജൻസിന്ന് ഓഫീസിൽ നിന്ന് അവര് ഞങ്ങൾക്ക് തരണ എന്താന്ന് വെച്ചാൽ കുബൂസും ജിബിനും. ഒരു കുബൂസും തരും, ഒരു സ്പൂണും ജിബിനും തരും. ഞങ്ങൾ അത്ര ദിവസം അവിടെ നിന്ന് എല്ലാ ഗദ്ദാമയ്ക്കും കേട്ടോ. പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചോളുക. ഇവരൊക്കെ എന്താ ഇങ്ങനെ സമ്പാദിക്കണേന്ന് ഞാൻ കരുതി. ഇങ്ങനെ പാവങ്ങളെ ദ്രോഹിച്ചിട്ട് എന്ത് ആർക്ക് നമ്മളൊക്കെ എന്തിനാ ഇങ്ങനെ സമ്പാദിക്കണേ? ഇവരെയൊക്കെ ഇങ്ങനെ മനുഷ്യരുടെ ശാപം കിട്ടിയിട്ട് അവിടെയുള്ള സ്ത്രീകളൊക്കെ ആ മനുഷ്യരെ ശപിച്ചു കാണൂലേ അന്ന്, ഇതെന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നെന്ന് കരുതിയിട്ട്. മറ്റുള്ളവരുടെ ശാപം പരമാവധി മേടിക്കാതിരിക്കുക.